ബെഡ്റൂം സീൻ ഇപ്പൊ അവിടെ എടുത്തത്.
ഈ ഫോട്ടോ നമുക്ക് എടുക്കാം.
നിന്ന് കത്തും ബെഡ്റൂം സീൻ.
Bedroom scene.
അല്ലേ? Okay, ready.
സിനിമയെ കവിച്ചു.
കൊല്ലം സുധിയുടെ പേരും പറഞ്ഞ് രേണു അഭിനയിച്ച് തകർക്കുകയാണ്. വല്ലാത്ത അഭിനയമാണ് രേണുവിൻ്റെ അഭിനയം. ഉള്ളത് പറയാലോ, സുധി മരിക്കാൻ കാത്തിരുന്നു രേണുവിൻ്റെ അഭിനയം തുടർന്നു കൊണ്ടുപോവാനായിട്ട്. രേണു പല ഇൻ്റർവ്യൂകളിലും പറയുന്നുണ്ട്, സുധിച്ചേട്ടൻ മരിച്ചത് കൊണ്ടാണ് ഞാൻ ഇപ്പം ഇന്ന് ഈ നിലയിലെത്തിയത് എന്ന്. സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ കഴിവുകൾ, എൻ്റെ ഈ കഴിവുകളൊന്നും പുറത്ത് ആരും അറിയില്ലായിരുന്നു. അല്ലെങ്കിൽ സുധിച്ചേട്ടൻ്റെ പേരിൽ മാത്രമേ അറിയാൻ കഴിയൂ. ഇങ്ങനെ ഒരു രേണു ഉണ്ടെന്നോ എന്നും ആരും അറിയില്ല എന്ന് രേണു ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞായിരുന്നു. രേണു കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ, അതിന് രേണുവിൻ്റെ വീട്ടുകാരും സപ്പോർട്ട്. രേണുവിനെ സഹായിച്ച് വന്നവർ എല്ലാം അഴുക്ക ആളുകൾ. ബിഷപ്പായിരുന്നാലും ഫിറോസായിരുന്നാലും ഒരുപാട് പണം കൊടുത്ത് സഹായിച്ച ഒരുപാട് പേരുണ്ട്. അവരെല്ലാവരെയും രേണു വായി തോന്നണത് മൊത്തവും വിളിച്ച് അവസാനം രേണു വന്നിരുന്ന് സ്വയമായിട്ട് പറയേണ്ട ഒരു ഗതികേട് വന്ന്, എനിക്ക് വാ തുറക്കാൻ പറ്റണില്ല, എൻ്റെ വായിനകത്ത് വ്രണമായിപ്പോയി, എൻ്റെ വാ തുറക്കാൻ പറ്റണില്ല എന്ന്. ഒന്നുമല്ല, വാ തുറക്കാൻ പറ്റാതായതിൻ്റെ കാര്യം ബിഷപ്പിനെ അപരാധം പറഞ്ഞതിൻ്റെ പേരിലാണ് രേണുവിന് കൂടുതലും വാ തുറക്കാൻ പറ്റാതെ ആയത്. ഭർത്താവ് ഉള്ള സമയത്ത് തന്നെ ഒരുപാട് പേരെ പറ്റിച്ച് പണം വാങ്ങിക്കുന്നു, ഒരുപാട് പേര്. സത്യം പറയാലോ, കഞ്ഞി വയ്ക്കാൻ നിവർത്തിയില്ലാതെ കിടക്കുന്ന വീട്ടുകാരെടുത്ത് പോലും ഇത്ര രൂപ വേണം, ഇത്ര രൂപ വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വിളിച്ച് ചോദിക്കുന്നതൊക്കെ അതിൻ്റെ റെക്കോർഡൊക്കെ പുറത്ത് വന്നതാണ്. ഇത്രയും പണം വാങ്ങിച്ചു. പക്ഷേ രേണു ഇപ്പം ഇത്രയും ഉയർച്ചയിലായി. എന്തായിരുന്നാലും ആട്ടം ആടിയും കൂത്ത് കളിച്ചും ഡെപ്പാങ്കൂത്ത് കളിച്ചും ഇതൊക്കെ ചെയ്ത് രേണു ഇത്രയും ഒരു ലെവലിലെത്തി. രേണു ചോദിക്കുന്ന പണം തന്നെ കിട്ടണം. 50,000 1 ലക്ഷം തന്നെയാണ്. 50,000 ഒട്ടും കുറയാതെ രേണു ചോദിച്ചു വാങ്ങിക്കുമെന്നുള്ളത് അറിയാം. ഒരു ഇനാഗ്രേഷന് പോയിരുന്നാലും നല്ല തുക കിട്ടും. അതുപോലെ ഇതുപോലെ കിടന്ന് പേക്കൂത്താടണേന് അതിനും കിട്ടും. ആൽബങ്ങളായിരുന്നാലും ഷോർട്ട് ഫിലിമായിരുന്നാലും എല്ലാത്തിലും. ബാർ ഡാൻസിന് പോയി കിടന്നാടിയത് അവിടെയൊക്കെ എന്തൊക്കെയോ നല്ല ലെവലിൽ ഇനി അവിടെ കുടിയിരുത്തോ എന്നൊക്കെ പറയണായിട്ട് എൻ്റെ ഒരു പ്രതിമ പോലും അവിടെ ഉണ്ടാക്കി വെക്കട്ടെ. അയ്യോ, ഈ ആളെയൊക്കെ കണ്ട് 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 മടുത്ത്. ഇപ്പോൾ ഒരു ആൽബം ഇറങ്ങിയായിരുന്നു മന്ദാരച്ചേല്.
എൻ്റെ പൊന്നോ, ഇത് ഇറങ്ങണ സമയമായപ്പോൾ രേണു വന്ന് നിന്നും കൊണ്ട്, ഇത് ഇറങ്ങണേന് മുമ്പ് രേണു വന്ന് നിന്നും കൊണ്ട് പറയുന്ന ഒരു വാക്കുണ്ടാണ്, നിങ്ങളെല്ലാവരും ഞെട്ടും ഞെട്ടും, എല്ലാവരും ഞെട്ടും, ജനങ്ങൾ ഞെട്ടും, എനിക്ക് നെഗറ്റീവ് കമൻറ്റ് ഒരുപാട് വരും, വരണം, എനിക്ക് വരണം നെഗറ്റീവ് കമൻറ്റ്, അപ്പോഴേ എനിക്ക് കയറി കയറി പോവാൻ പറ്റുള്ളൂ എവറസ്റ്റ് കൊടുമുടിയിൽ. രേണു പറയണതാണ്. ആര് ഞെട്ടി, ആര് ഞെട്ടി, മന്ദാരച്ചേലിറങ്ങി. എന്തിന് കൊള്ളാം, ഈ 90K എങ്ങാണ്ടേ ആയോളൂ, മണിക്കൂറുകൾക്കകം മില്യൺ അടിക്കുമെന്ന് പറഞ്ഞോണ്ടല്ലേ ഇരുന്ന, പൊട്ടി പാളിഷായിച്ചിരിക്കാതെ പിന്നെ അച്ഛേ വെറും മോശം. രേണു പറഞ്ഞ ഞെട്ടണ ഒരു ഭാഗമുണ്ട് എൻ്റെയും ദാസേട്ടൻ്റെ ഒരു രംഗം. ആ രംഗം ഞാൻ ഇപ്പം അതിൽ വെച്ച് തരാം, അത് കാണാതിരിക്കാൻ പറ്റൂലല്ലോ.
ഒരു നോട്ടം കൊണ്ടെന്നെ നോക്കി മയക്കിയ പെണ്ണേ, നിന്റെ നോട്ടം കണ്ടപ്പോൾ തൊട്ടു തുടങ്ങിയ വട്ടം കറങ്ങലല്ലേ, നിന്റെ നോട്ടം കണ്ടപ്പോൾ തൊട്ടു തുടങ്ങിയ വട്ടം കറങ്ങലല്ലേ. ഒരു നോട്ടം കൊണ്ടെന്നെ നോക്കി മയക്കിയ പെണ്ണേ, നിന്റെ നോട്ടം കണ്ടപ്പോൾ തൊട്ടു തുടങ്ങിയ വട്ടം കറങ്ങലല്ലേ, നിന്റെ നോട്ടം കണ്ടപ്പോൾ തൊട്ടു.
ഈ പെണ്ണും പുള്ള ഇത് കണ്ടാണ് ഞെട്ടൂന്ന് പറഞ്ഞത്. ആരും ഞെട്ടിയില്ല. ഇതെന്തോന്ന് കോല പെണ്ണും പുള്ളേ, ഇതെന്തോന്നാണ് നീ കാണിച്ചു കൂട്ടണ? വയസ്സാം കാലത്ത് പാക്കുമറ്റേ ഇടിക്കണ പ്രായമായി ഇരുന്ന് കാണിക്കണ കോലമാണ്. എൻ്റെ ഷൂ ചേട്ടായി, എൻ്റെ ഷൂ ചേട്ടൻ, എൻ്റെ ഷൂ ചേട്ടനെന്നും പറഞ്ഞ് നടന്നതല്ലേ. എന്ത് ഷൂ ചേട്ടൻ്റെ ഓർമ്മയൊക്കെ പോയാ? ഷോ, ഇതൊക്കെ കാണണ കിച്ചു, സമ്മതിച്ചു തരണം. നിനക്ക് 10-21 വയസ്സായല്ല, ഈ തള്ളെ ഇതേ കണക്ക് വിട്ടിരിക്കണം, നിന്നെ സമ്മതിക്കണം. അവള് പറയണ കിച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ്, കിച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ അഭിനയിക്കണ. എന്തോന്ന് മഞ്ജു വാര്യരെ കടത്തി വെട്ടി പോകും കണക്കാണ് ഇവള് പോണത്. ഇവള് പറയണത് സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യരെക്കാട്ടി ഞാൻ കടത്തി കടത്തി വെട്ടിയത്. നാണം ഇല്ലല്ലോ നിനക്ക് പറയാൻ, ഇങ്ങനെയൊക്കെ കിടന്ന് കാണിക്കാൻ. ആൽബത്തിൻ്റെ ഒരു ഭാഗമാണ്, പക്ഷെ അതിപ്പോൾ അതിൽ കാണിക്കുന്നില്ല. സുധി മരിച്ചതിന് ശേഷം ലക്ഷ്മി നക്ഷത്രയുടെ അടുത്ത് ഒരു കാര്യം പറഞ്ഞു, അവൾക്ക് പെർഫ്യൂം വേണമെന്ന്. അന്നാ ഇരുന്ന് പറയണ രംഗമൊക്കെ കണ്ട അവളെ അന്ന് ഇവളിങ്ങനെ അഭിനയിച്ച് ചേട്ടൻ എപ്പോഴും ഒരു സുധീരെ ഫോട്ടോ എടുത്ത് അവിടെ വെച്ചിട്ടുണ്ട് ഹാളിൽ. നീ എന്തിനടി ആ ഫോട്ടോ എടുത്ത് വെച്ച് അയാളെ വിറ്റ് കാശുണ്ടാക്കണത്? അയാള് ഈ ഫേമസ് ആയിട്ടുള്ള ഒരാളായത് കൊണ്ട് അയാളെ വെച്ചിട്ട് എവള് പണം ഉണ്ടാക്കണം. ഷൂച്ചേട്ടൻ്റെ ഭാര്യ എവിടെയും ഷൂച്ചേട്ടൻ്റെ ഭാര്യ. എനിക്ക് നാണമില്ലല്ലോ പറയാൻ.
ഇത് കൊണ്ട് കൊടുക്കണത്. ഈ ബാഗ് സുചേട്ടൻ അന്ന് യൂസ് ചെയ്തിരുന്ന ബാഗാ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനെ പെർഫ്യൂം ഉണ്ടാക്കുന്ന ആൾക്കാരോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളുടെ സ്മെല്ല് കൺവേർട്ട് ചെയ്ത് പെർഫ്യൂം ആക്കാൻ പറ്റുന്ന ആൾക്കാർ ആർക്കെങ്കിലും അറിയെങ്കിൽ ഒരു ലീഡ് എനിക്ക് തന്നാൽ വലിയ ഹെൽപ്പായിരിക്കും. അല്ലെങ്കിലും എൻ്റെ ലെവൽ ബെസ്റ്റ് ഞാൻ ട്രൈ ചെയ്തിട്ട് ഞാൻ പെർഫ്യൂം ആക്കി കൊണ്ടുതരും കേട്ടോ.
എന്തിനാണെന്നറിയണ്ടേ? രേണുവിന് സുധി മരിച്ചെങ്കിലും രേണുവിന് മറക്കാൻ പറ്റണില്ല. അങ്ങനെ രേണു കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായിട്ട് അങ്ങനെ ഇരിക്കുമ്പോൾ ലക്ഷ്മി നക്ഷത്രയെ വിളിച്ച് വരുത്തിയിട്ട് ലക്ഷ്മി നക്ഷത്ര സമാധാനിപ്പിക്കുന്നു, നിങ്ങൾ ആരെങ്കിലും സുധീര മണം ഉള്ള പെർഫ്യൂം ഒന്ന് എങ്ങനെയെങ്കിലും ഒന്ന് സംഘടിപ്പിക്കുക. സുധീര ഷർട്ടും കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുകയാണ്. അയ്യോ, എന്തോ ഒരു അഭിനയ.
ചേട്ടൻ ഇപ്പോഴും പറയണ ഒരു കാര്യമുണ്ട്, അന്നത്തെ ദിവസം എന്താ പറയുക, സുചേട്ടൻ്റെ ഏറ്റവും one of the best performance ആയിരുന്നു എന്നുള്ളത്.
അതെ അതെ, ഞാൻ ഇന്നലെയും കൂടെ ആ ഏട്ടൻ്റെ വീഡിയോ കണ്ടായിരുന്നു, ലാസ്റ്റ് പെർഫോമൻസ് വടകരയിൽ ചെയ്ത്.
ലക്ഷ്മി നക്ഷത്ര ഈ പെർഫ്യൂം പാവം എവിടെയോ പോയി വരുത്തി കൊണ്ടുവന്ന്, ഗൾഫ് രാജ്യത്തങ്ങാണ്ടാണ് പോയത്. ആ കുട്ടി ഇത് കൊണ്ടുവന്ന് കൊടുത്ത് കുറച്ച് ദിവസമൊക്കെ അങ്ങോട്ടൊക്കെ എടുത്ത് കളഞ്ഞ്. അത് കുറേ സുധീര ട്രോഫി വരെ വലിച്ച് കട്ടിലിൻ്റെ അടിയിൽ ചാക്കിനകത്ത് പഴന്തുണിയിൽ കെട്ടിയിട്ടിരുന്നു ചാക്കിൻ്റെ ഇടയിൽ. അവളത് പറക്കി, അവൾ ആ ഡാൻസ് ആടാൻ പോയതെല്ലാം കൂടെ പറക്കി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. സുധീരത് പറക്കി കട്ടിലിൻ്റെ അടിയിൽ കളഞ്ഞിരുന്നു. ഇത് ലക്ഷ്മി നക്ഷത്ര കൊണ്ട് കൊടുത്ത ഈ പെർഫ്യൂം എന്ത് കഷ്ടപ്പെട്ടിട്ടാണെന്നറിയാം. അവള് എവിടെയോ ചെന്നിരുന്ന് എന്തോ ഷോർട്ട് ഫിലിം എന്തോന്നാ പിടിക്കണ സമയത്ത് അതിൻ്റെ ഇടയിൽ ഇരുന്നോണ്ട് പറയണ കേട്ട് ഏമന്മാരാ മൊബൈലും പൊക്കി പിടിച്ചോണ്ട് വന്നിട്ട് രേണു ആ പെർഫ്യൂമിൻ്റെ കാര്യം ഒന്ന് പറയാം. ഞാൻ അതടിക്കൊന്നുമില്ല, അത് ഭയങ്കര നാറ്റമൊന്നും ഓർക്കാനും വരണമെന്ന് ഞാൻ അടുത്ത് ദൂരെ വലിച്ചെറിഞ്ഞ് പൊട്ടിച്ച് കളഞ്ഞെന്ന് ഈ സാധനം പറയണേണ്. എവള് അഭിനയമായിരുന്നു. എവളെ ഈ അഭിനയം കണ്ടാൽ പിന്നെ എങ്ങനെയാണ് ആര് എവളുമായിട്ട് സഹകരിക്കും? എവള് കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ, പണത്തിന് വേണ്ടി എവള് ഏത് അറ്റം വേണമെങ്കിലും എവള് പോവും. അതിനൊക്കെ ശേഷമാണ് പുള്ളിക്കാരി അഭിനയത്തിലോട്ട് ഇറങ്ങിയത്. അഭിനയത്തിലോട്ട് ഇറങ്ങിയപ്പോൾ പിന്നെ ഞാൻ ഏത് രീതിക്ക് വേണമെങ്കിലും അഭിനയിക്കും എന്നൊരു രീതി രേണുവിനുണ്ടായി. രേണു ഏത് രീതിക്ക് എങ്ങനെ വേണോ ഏതറ്റം വരെ വേണമെങ്കിലും പോയി അഭിനയിക്കും എന്ന വക്കിലായി. അങ്ങനെ രേണുവിൻ്റെ അഭിനയം നമുക്കൊന്ന് കാണാം. എവിടാണ്? ദുബായിൽ ബാർ ഡാൻസ്, പട്ടച്ചാരായമൊക്കെ അടിച്ചിട്ട് ഡാൻസ് കളിക്കണതൊക്കെ ഒന്ന് കാണാം കേട്ടോ.
ബേക്ക് കറക്കി ഡാൻസാണ് കൂത്ത്, ബേക്ക് കറക്കി കൂത്ത്. ബാറിൽ മദ്യപിച്ചിട്ട് കളിക്കണമെന്ന് കാണാം. ഇത് നിക്കർ ഡാൻസ്. എങ്ങനെ വേണോ ആടും കേട്ടാ, ഏത് രീതിക്ക് വേണോ ആടിക്കോളും. ബാച്ചിലേഴ്സ് റെസ്റ്റോറൻറ്റിൽ ആടണത് കാണാം. അത് പാട്ടും ആട്ടവും കൂടെയാണ്. ഈ പുള്ളിക്കാരി ആടാൻ വേണ്ടിയിട്ട് അങ്ങ് പോയി. അഞ്ചാറ് മൊബൈലും കൊണ്ട് മീഡിയ എന്നും പറഞ്ഞുകൊണ്ട് അവരും പിറക്കേന്ന് പോണുണ്ട്. പിന്നെ രേണു പിന്നെ കക്കൂസി കയറിയാലും അവിടെയും ഇതും പിടിച്ചോണ്ട് ചെല്ലാൻ ആളുണ്ട്. അടുത്ത ഡാൻസ് ഉണ്ടേ, നമുക്ക് വെറുതെ ഇരിക്കണ്ടല്ലോ, ഈ ഡാൻസുകൾ കണ്ടെങ്കിലും ബോറടിക്കണ്ട. പിന്നെ രേണു ഇതിനൊക്കെ ശേഷം എന്തോന്നുണ്ടോ, സുധീര് ഫോട്ടോയുടെ അടുത്ത് വന്ന് നിന്നിട്ട് രേണു മുഞ്ചത്തിയായി സുധീരടുത്ത് പറയാണ്. സുധീരെ ഫോട്ടോ ഇവിടെ ഇരിപ്പുണ്ട്, അവിടെ തട്ടമൊക്കെ ഇട്ടിട്ട് വന്ന് രേണു മൊഞ്ചത്തിയായിട്ട്. ഇപ്പം സുധീരടുത്ത് പറഞ്ഞിരിക്കണം, സൂചേട്ടാ ഞാൻ ഇനി കല്യാണം കഴിക്കൂല, ഞാൻ ഇനി ഉള്ള കാലവും ഇങ്ങനെ തന്നെ കഴിയും, എൻ്റെ സൂചേട്ടൻ്റെ ഓർമ്മകളുമായിട്ട് ഞാനിങ്ങനെ കഴിയും, എവിടെ വേണമെങ്കിലും ഞാൻ സൂചേട്ടൻ്റെ പേര് പറഞ്ഞേ നടക്കുള്ളൂ, എങ്കിലല്ലേ എനിക്ക് ഫേമസ് ആവാൻ പറ്റൂ, എങ്കിലല്ലേ ഞാൻ റീച്ച് ആവുള്ളൂ. സൂചേട്ടൻ്റെ പേര് എവിടെ വേണോ പറയും, സൂചേട്ടാ സൂചേട്ടാ സൂചേട്ടാ. അപ്പം സൂചേട്ടൻ്റെ മൊഞ്ചത്തി. ഈ പാവപ്പെട്ടവനെ വെച്ചിട്ട് എവള് കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ. ഈ സുധീര വീട്ടുകാർക്ക് ഇതൊന്നും കണ്ടാ വിഷമം വരൂലേ? ഇവനെ വെച്ചിട്ട് പണം ഉണ്ടാക്കുന്ന ഈ തള്ളേരെ കാര്യം. ബോറടി മാറ്റാൻ ഇത്രയൊക്കെ ഡാൻസുകൾ കണ്ടില്ലേ, നിക്കറ ഡാൻസ് കണ്ട്, എല്ലാത്തരം ഡാൻസുകളും നമ്മൾ കണ്ട്. അപ്പം നമുക്കിനി രേണു വീഴാൻ പോകുമ്പോൾ അത് ആശേട്ടൻ പിടിക്കണതും കൂടെ ഒന്ന് കാണാം.
പണ്ട് ബിസ്ക്കറ്റ് കച്ചവടമായിരുന്നു.
ഇപ്പോൾ കോൺട്രാക്ട് കൺസ്ട്രക്ഷൻ.
ഓ, ഈ കെട്ടിടം പണി.
യെസ് യെസ്. ചിലപ്പോൾ പണിയും, ചിലപ്പോൾ പൊളിക്കും. Okay, good night.
ഒരു സുഖം എന്ന് വേണം പറയാൻ അല്ലേ. അങ്ങനെ ആൽബം ഇറങ്ങിയിട്ട് പൊട്ടിപ്പോയി, കാണാൻ ആളില്ല. അങ്ങനെ ഇനിയിപ്പം വന്നിരുന്ന് തള്ളുവെന്നറിയാം. സങ്കടപ്പെട്ട് പറയും, ഇത്ര മണിക്കൂർ കൊണ്ട് മില്യൺ അടിക്കും, ഞെട്ടിക്കുന്ന ഞെട്ടിക്കുന്ന രംഗങ്ങളൊക്കെ അതിലുണ്ട്. അത് കാണുമ്പോൾ ജനങ്ങൾ ഞെട്ടും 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 എന്നാണ് പറഞ്ഞത്. ആരും ഞെട്ടിയില്ല. നിങ്ങൾ ആരെങ്കിലും ഞെട്ടിയാ? ഇതാരും കണ്ടില്ലെന്ന് വേണം പറയാൻ. സത്യം പറഞ്ഞാൽ ഒരു മനുഷ്യർ കണ്ട വേറും കൂതറ. ഇല്ല, വയലിൽ പില്ലിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്, എന്നിട്ട് കൊണ്ടുവന്ന് കഞ്ഞി കൊടുക്കണ്, കഞ്ഞി കോരി ദാസേട്ടന് കൊടുക്കും. ഓർമ്മകൾ കാണുന്ന രംഗങ്ങളും ഇങ്ങനെ ഇങ്ങനെ തന്നെ തന്നെ എന്നും പറഞ്ഞുകൊണ്ട് കളിച്ച് കളിച്ച് വരമ്പത്തൂടെ വരണതും, അപ്പം ദാസേട്ടൻ അവിടെ നിന്ന് കിളയ്ക്കണത്, നമ്മാട്ടി എടുത്ത് കിളയ്ക്കണത്, അപ്പോൾ ചുമ്മാ അവിടെ വീഴണ രംഗങ്ങളും, പിന്നെ അവിടെ നെഴിയിച്ച് പോണത്, പിന്നെ അവർ കുറച്ചുകൂടെ അടുത്തപ്പോൾ കഞ്ഞി കൊണ്ടുവന്ന് അവർ കൊടുക്കണ രംഗങ്ങളും, കല്യാണം കഴിച്ചതൊക്കെ ആയിട്ടൊക്കെ ഓർമ്മകൾ, കഞ്ഞി കൊണ്ട് പിന്നെ അവിടെ വെച്ച് ഏതോ ഒരു ഉപ്പാപ്പ കാണുന്നു, ഉപ്പാപ്പ കണ്ടപ്പം നാണം കുണുങ്ങുന്നു, അവരാ രംഗങ്ങൾ കാണുന്നത്. പക്ഷെ ഇതെന്തോന്നിത്. അവസാനം ലാസ്റ്റ് കാണാം ദാസേട്ടൻ ഇത് രേണുവിൻ്റെ വീട് തിരക്കി പോണു. വീട് തിരക്കി പോയിട്ട് അവിടെ ചെന്ന് വഴി ചോദിക്കുന്ന ഒരു കടയിൽ ചെന്ന് രേണുവിൻ്റെ വീട് ചോദിക്കുന്നപ്പോൾ ഒരു പെങ്കൊച്ച് പറയുന്നുണ്ട് അപ്പുറത്താണ് എന്ന് പറഞ്ഞ്. അവിടെ ചെന്നപ്പോഴത്തേക്ക് രേണുവിന് എന്തോന്നാണ്, രേണുവിന് സുഖമില്ലാതെ കിടക്കുന്ന ഒരു ഭർത്താവും ഒരു ഗുട്ടിയുണ്ട്. കുട്ടി ഭർത്താവിൻ്റെ വായിലോട്ട് കഞ്ഞി കോരി ഒഴിച്ചു കൊടുക്കണം. ഇതാണ് ഈ ആൽബത്തിൻ്റെ രംഗങ്ങൾ. ചെന്തരാണ് ആവോ കാണിക്കണത്. പിന്നെ ഞാൻ വിചാരിക്കുകയും ചെയ്തു, ആ കാട്ടിൻ്റെ ഇടയിലൊക്കെ ആ പില്ലിൻ്റെ ഇടയിലൊക്കെ വന്നിരുന്നും കൊണ്ടേ ഈ പ്രവർത്തികളുണ്ടല്ലോ ദാസേട്ടനുമായിട്ട് രേണു ആ വയലിൻ്റെ ആ ഭാഗത്താ അത്. അപ്പോഴും ഞാൻ വിചാരിക്കുകയും ചെയ്തു, മൂട്ടിലൊന്നും വെച്ച് കുത്തി കൊടുക്കൂലേ എന്തോന്നു, കാട്ടിൻ്റെ ഇടയിലാണ് ഇരിക്കണത്. അപ്പം വിചാരിച്ചു പോയി, മൂട്ടിലൊന്നും വെച്ച് കുത്തി കൊടുക്കൂലേ എന്തോ. എൻ്റെ പൊന്ന് രേണു, നിന്റെ ഈ തുള്ളിക്കളി ജനങ്ങൾ കണ്ട് കണ്ട് മടുത്തു. നിന്റെ ഒരു വീഡിയോ ഇട്ടാൽ തന്നെ അതിൽ വരുന്ന കമൻറ്റുകളാണ് എവളെ കാണാൻ വയ്യ. സത്യം പറഞ്ഞാൽ വെറുപ്പീരിൻ്റെ അങ്ങേ അറ്റ എന്നാണ് ഓരോരുത്തർ കമൻ്റ് ഇടുന്നത്. ഇവ ഒന്ന് ഈ എങ്ങനെയെങ്കിലും ഈ യൂട്യൂബിൽ നിന്ന് എവളെ എടുത്ത് കളയോ എന്നാണ് ചോദിക്കണത്. അത്രയ്ക്ക് നാശം. ഇതിനായിട്ട് അവളെ വീട്ടുകാർ എവളെ ഇങ്ങനെ ആടാനും പാടാനും ഇപ്പം സത്യം പറഞ്ഞാൽ തുണിയില്ലാത്ത ആ രംഗങ്ങളിൽ മാന്യമായിട്ട് ആദ്യമൊക്കെ ഡ്രസ്സ് സുധി ഉള്ളപ്പം ധരിച്ചുകൊണ്ടിരുന്ന ആ ഡ്രസ്സ് ഇപ്പം ഇല്ലാതെ കുറേശ്ശെ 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 ഇല്ലാതെ ഇല്ലാതെ ഇല്ലാതായി വന്നിരിക്കുകയാണ് രേണു. ഇതൊക്കെ കാണുന്നവരെ സമ്മതിച്ചു കൊടുക്കണം. ഇതൊക്കെ കണ്ട് നീ ഇതൊരു ലേഡി സൂപ്പർ സ്റ്റാർ എന്നും പറഞ്ഞ് നീ നടക്കണില്ലേ? നീ ഏത് ലേഡി സൂപ്പർ സ്റ്റാറടി നീ ഇങ്ങനെ കാണിച്ചുകൊണ്ട് കിടക്കാൻ? നീ കുറേ നെഗറ്റീവ് ഉണ്ടാക്കിയിട്ട് നിനക്ക് ഉയരങ്ങളിലെത്തണമല്ലേ? ഇപ്പം പറയണേട്ട് അവൾക്ക് വാ തുറക്കാൻ വയ്യെന്ന്, അവളെ വാ അടഞ്ഞു പോയെന്ന്. എന്നിട്ട് ചെന്ന് മലന്നടിച്ച് ഇങ്ങനെ ചെന്നങ്ങ് കിടന്നു കൊടുക്കണം മുഖം മിനുക്കാനായിട്ടും. പക്ഷെ എന്താ മുഖത്തിൽ ഇനി എന്തോന്ന് ചെയ്യാൻ നിന്റെ? നീ എന്തോന്ന് കോലം ചെയ്താലും അങ്ങനെ തന്നെയാണ് ഇരിക്കണത്. നിനക്കുള്ള കോലം പോരെ? നീ ഇത്രയൊക്കെ എന്തൊക്കെ കാണിച്ചാലും നിന്നെ കൊണ്ട് വെക്കണത് മണ്ണിൻ്റെ അടിയിൽ തന്നെ. ഇനിയിപ്പം എത്രയൊക്കെ മുഖം മിനുക്കിയാലും പല്ലെടുത്ത് വെച്ചാലും എന്തൊരു കോലം ചെയ്താലും ഡ്രസ്സിൽ വ്യത്യാസം വരുത്തിയാലും എന്ത് ചെയ്താലും നിന്നെ കൊണ്ട് വെക്കുന്നത് മണ്ണിൽ തന്നെ.